Hello, how are you?
Hello, fine.
കുറേ നാളായി കാണും നമ്മളൊരു വീഡിയോയിൽ ഒരുമിച്ച് വന്നിട്ട്, അല്ലേ?
അതെ, നൈസ് ടു മീറ്റ് you. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലത്തെ വൺ ഓഫ് the best വില്ലേജായി കണക്കാക്കിയ കൊല്ലങ്കോട് ജില്ലയിലെ ചിങ്ങഞ്ചിറ എന്ന ഒരു പ്ലേസിലുള്ള Chellan ചേട്ടന്റെ ചായക്കടയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചായക്കടയാണ്. അപ്പോൾ നമ്മൾ ഈ സ്പെഷ്യൽ പറയണത് ഇതിന്റെ നാടൻ ആംബിയൻസ് ആണ് കേട്ടോ. ഫുള്ള് നാടൻ ഗ്രാമം, ഫുള്ള് പാടങ്ങൾ, അതേപോലെ തന്നെ കാണാനൊക്കെ ഒരു വില്ലേജ്, ബ്യൂട്ടിഫുൾ വില്ലേജാണ്. അപ്പോൾ നമുക്ക് ചായക്കടയിൽ ചായയും
മാത്രമല്ല ഈ വില്ലേജ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നും ഒരു 40 ഉണ്ടാവില്ലേ, 41 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ.
41 കിലോമീറ്റർ.
പക്ഷെ ഞങ്ങൾ ഇതുവരെയ്ക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് വേറെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് കേട്ടോ ആ കട. ഇവിടെ നമുക്ക് കടയുടെ ഉള്ളിൽ കയറി നോക്കാം. കുഞ്ഞു കടയാണ്.
Chellan ചേട്ടനുണ്ട്.
ആ
അപ്പൊ ഇതാണ്
ചെല്ലനെ.
Chellan ചേട്ടൻ, Chellan ചേട്ടൻ.
Chellan ചേട്ടൻ, Chellan മായൻ എന്നാണ് ശരിക്കുള്ള പേര് അല്ലേ?
ആ ആ ആ അല്ല, പേര് അത് അച്ഛൻ്റെ പേരാണ്.
അപ്പൊ മായെന്ന്.
എൻ്റെ അച്ഛൻ്റെ പേര് മായനാണ്.
ആ
ഓ,
അപ്പോൾ അത് അച്ഛൻ്റെ പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
ചെല്ലനാണ് എൻ്റെ പേര്.
ആ അങ്കിൾ എത്ര വർഷമായി ഇവിടെ കടയൊക്കെ തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് ഒരു പിന്നെ 47 48-ാമത്തെ വർഷം ആയത്.
48-ാമത്തെ വർഷമാണ്.
48-ാമത്തെ വർഷമാണല്ലേ എല്ലാവരും അറിയണത്.
ആ കട തുടങ്ങിയിട്ട്. ആ
പിന്നെ എങ്ങനെയുണ്ട് ഇതൊക്കെ കടയൊക്കെ നേരെ പോണു അല്ലേ?
ആ കട ഇപ്പോൾ ഒരു ഇതും കുഴപ്പമില്ല. കൊറോണ കഴിഞ്ഞതെന്ന് തുടങ്ങിയ എല്ലാ ഭാഗത്തിനും ആൾ വന്നുകൊണ്ടിരിക്കുന്നല്ലോ.
ആളുകൾ ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്തുന്നുണ്ടോ?
അതെ.
ശല്യം നമുക്ക് ശല്യമൊന്നുമില്ല. നമുക്ക് 10 റുപ്യൻ്റെ കച്ചവടം കിടക്കുമല്ലോ. ഇപ്പം നിങ്ങൾ
അല്ല, മുമ്പാണോ നല്ലത് ഇപ്പോഴാണോ നല്ലത്? അല്ല, ആ
ആൾ വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് സന്തോഷമുള്ളൂ. കാരണം എന്താ പറയുക വെച്ചാൽ നമുക്ക് 10 എല്ലാ ഭാഗത്തുള്ള ആൾക്കാർ വരുന്നവരിനെ കാണുകയും ചെയ്യാം. പിന്നെ നമുക്ക് 10 റുപ്യൻ്റെ കച്ചവടവും കിടക്കുന്നു.
പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട് അല്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അത് തൃശ്ശൂര്, എറണാകുളം, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട്. കാരണം കൊല്ലങ്കോടില് അത് പറയണത് നല്ലൊരു ഗ്രാമവും അതുപോലെ തന്നെ നല്ല രസമുള്ള ഒരു ചായക്കടയാണ്.
ഓ ആ ആ നല്ല ചായക്കട.
പഴയ കാലത്ത് കാണപ്പെടുന്ന അതേ രീതിയിലുള്ള ഒരു ചായക്കട ആയതുകൊണ്ടായിരിക്കും അല്ലേ എല്ലാവരും ചില ഇടങ്ങളിൽ മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ.
അതെ അതെ
അതുകൊണ്ടായിരിക്കും എല്ലാവരും വ്യത്യസ്തമായി കണ്ടിട്ട് ആളുകൾ വരുന്നുണ്ടാവുക അല്ലേ?
ആ വരുന്നു വരുന്നു വരുന്നു.
ശനി ഞായറൊക്കെ നല്ല തിരക്കുണ്ടാവും.
ആ ശനി ഞായർ, ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്.
അതെ അല്ലേ?
ഇപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച.
രാവിലെയൊക്കെ തിരക്കുണ്ടാവൂല്ലേ നല്ല ഞായറാഴ്ചയാവുമ്പോ?
ആ രാവിലെ ഞായറാഴ്ച ആകുമ്പോൾ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ തിരക്കുണ്ടാവും.
എത്ര മണിക്ക് തുറക്കും?
ഞങ്ങൾ 4:45-ന് തുറക്കും.
4:45-ന് തുറക്കും അല്ലേ?
5 മണിക്ക് പാൽക്കാർ വരും.
അതെയോ?
പാലാ ഇവിടെ കറന്ന് വരുന്ന പാലാണ് നമുക്ക് അവർ പശു തരുന്ന അവർ രണ്ട് നേരവും വരും.
ആ നല്ല പശുവിൻ്റെ. ആ ആ ആ ആ ഉച്ചയ്ക്കെല്ലാം വരും.
ഉച്ചയ്ക്ക് 2 മണിക്ക് വരും, കാലത്ത് 5 മണിക്ക് വരും.
ഉം. ആ, വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
അങ്ങനെ വൈകുന്നേരം 7 മണി വരെയാണ് ഞങ്ങൾ നടത്തുക.
ആ,
ചിലപ്പോൾ ഞായറാഴ്ചയൊക്കെ ഇത്തിരി 8 മണി വരെ ആൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആൾ വരവ് നിന്നിട്ട് ഞാൻ കട നിർത്തുള്ളൂ.
അതെ അല്ലേ. എവിടെ വീടൊക്കെ എവിടെയാണ്?
വീട് കുറച്ച് ഒരു 15 മീറ്റർ അപ്പുറത്താണ് വീട്.
അപ്പുറത്ത്.
ഇവിടെ തന്നെ, ഇത് ഈ റോട്ടിൻ്റെ ഓരം തന്നെയാണ്.
അതെ അതെയോ. മക്കള്, വൈഫ്, ഭാര്യയൊക്കെ?
ഭാര്യയും ഞാനാണ് ഇത് നടത്തിക്കൊണ്ട് വരുന്നത്.
അതെ അല്ലേ. ആ, ആന്റിയാണോ അത്?
മക്കൾ ആ അതെ ഭാര്യയാണ്.
ആ, അതെ. ആ ആ, ആ.
ആ ഞങ്ങൾ രണ്ടാളും കൂടി നടത്തിക്കൊണ്ട് വരികയാണ്. മക്കൾ പറഞ്ഞാൽ പെൺകുട്ടികളാണ്, 5 പെൺകുട്ടികളാണ്.
അതെയോ. എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു, വേറെ വേറെ സ്ഥലത്താണ് എല്ലാവരും.
അവരെല്ലാവരും palakkad ജില്ലയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
അതെ അല്ലേ.
പിന്നെ 2 ആൺകുട്ടികളാണ്.
ആ ആ
എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. പക്ഷേ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അവൻ കുവൈത്തിലാണ് ചെറിയവൻ.
ആ. ഓ, ആ ആ
വലിയവൻ ബസ്സിൽ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്.
ആ ആ. നിങ്ങൾ രണ്ടുപേരുമാണ് എന്തായാലും ഈ കട മാനേജ് ചെയ്യണതല്ലേ?
വെച്ച് ഇത് നടത്തിക്കൊണ്ട് വരുന്നത്. ഈ ശരിക്കും ഈ കടൻ്റെ പഴക്കം പറഞ്ഞാൽ ഒരു 65 വർഷം മേലെ ഉള്ള കട.
ഉണ്ടോ? അതെ,
68.
65 വർഷം മേലെ പഴക്കമുണ്ട് ഈ കടയ്ക്ക്.
65 വർഷം ഉണ്ടല്ലേ?
മേലെ പഴക്കമുണ്ട്, മേലെ പഴക്കമുണ്ട്.
ആ ആ.
കട തുടങ്ങിയിട്ട് 48 വർഷമായി മാത്രം.
അപ്പൊ മുമ്പ് ആരായിരുന്നു? അച്ഛൻ.
മുമ്പ് ഇങ്ങനെ അച്ഛൻ കടയൊന്നും നടത്തിയിട്ടില്ല.
ആ,
ഇത് അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അതെയോ.
ആ
അപ്പൊ ഫസ്റ്റ് ഇത് കട എന്ത് കടയായിരുന്നു?
ചായക്കട തന്നെ.
ചായക്കട തന്നെയാണ്.
ആ ചായക്കട.
അത്യാവശ്യം മാത്രം യൂസ് ചെയ്ത ചായക്കടയായിരിക്കും അല്ലേ?
ആ ആ
ആവശ്യഘട്ടങ്ങൾക്ക് മാത്രമേ ഉപയോഗിച്ചിരുന്നത്.
ആ
പിന്നെയാണിത് ഡെയിലി ഓപ്പൺ തുറന്നിട്ട് ചായക്കട.
അല്ലല്ല അല്ല, ഞങ്ങൾ കട തുടങ്ങിയ തൊട്ട് കാലത്ത് തുടങ്ങിയ വൈകുന്നേരം വരെ ഉണ്ട്.
അതെ.
അപ്പോഴും ഇവിടുത്തെ പണിക്കാരൊക്കെ ഉണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ഇഷ്ടിക പണിക്ക് വരാറുണ്ട്.
ആ, അതെയോ.
അപ്പോൾ അവരുടെയൊക്കെ കച്ചവടം കിടക്കും.
ആ
ഇപ്പോൾ പിന്നെ എല്ലാ സ്റ്റേറ്റിനും വരാറുണ്ട്.
പിന്നെ അതെ അതെ, അവിടെ ഞങ്ങൾ ബോർഡൊക്കെ കണ്ടു അവിടെ.
മഹാരാഷ്ട്ര, ഗുജറാത്ത്, പിന്നെ കർണാടക, ആ എല്ലാ ഭാഗത്തുനിന്നും. പിന്നെ വെളിയിൽ നിന്ന് ഇപ്പോൾ ഇംഗ്ലീഷ് പിന്നെ എന്താണ് കേരളം കാണാൻ വരുമ്പോൾ ഇവിടെ എത്തുന്നുണ്ട്.
ആ, ഫോറിനേഴ്സ് എല്ലാവരും വരുന്നുണ്ട് അല്ലേ?
അവർ വരുന്നുണ്ട്. അമേരിക്ക, ഇംഗ്ലണ്ട്, നേപ്പാൾ, ആഫ്രിക്ക, ഇവിടെ നിന്നൊക്കെ വന്ന് പോയി കഴിഞ്ഞു.
ആ, ഉം. എന്തായാലും എല്ലാ നാട്ടിലത്തെ ആൾക്കാരെയും പരിചയപ്പെടാനും ഒക്കെ പറ്റിയില്ലേ? ഫേമസ് ആയില്ലേ?
ഒക്കെ വലിയ വലിയൊരു വയസ്സുകാലത്ത് ഇങ്ങനെ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലാണ് ഏറ്റവും സന്തോഷം.
അതെ, ഫേമസ് ആയി പോയി. അതെ അതെ
കച്ചവടം അത് എങ്ങനെയാവട്ടെ, നമുക്ക് ഇത്രയും ആൾക്കാരിനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ വയസ്സ്.
ഇത്രയും ആൾക്കാര് അങ്കിളെ അറിഞ്ഞിട്ട് വരില്ലേ ഇന്ന സ്ഥലത്തു നിന്നൊക്കെ.
ആ വരിക വരികയാണ്. അതാണ് വലിയ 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 സന്തോഷം.
അപ്പൊ ഞങ്ങൾക്ക് വലിയ സന്തോഷം. നമ്മൾ ഇത്രയും കാലം palakkad ഇരുന്നിട്ട് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു
ആ
അതെ, അതെ.
ഇതുണ്ടെന്ന് നമ്മൾ അറിയണത്.
ആ അതെ അതെ.
എന്തായാലും നമ്മളും വലിയ സന്തോഷമാണ്. ശരി,
ശരി, ആളുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ശരി എന്നാൽ, ശരി എന്നാൽ, വണക്കം.
തിരക്കൊക്കെ. ശരി, thank you അങ്കിളെ. നിങ്ങളെവിടാ? കല്ലടിക്കോട് അടുത്തന്നെ.
കല്ലടിക്കോട്.
എൻ്റെ മോനെ ഇത് നോക്കിക്കോട്ടോ, നമ്മുടെ Chellan കടയ്ക്ക് വരുന്ന ആളുകളാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്നാണ് കേട്ടോ ആളുകളിത്.
തിരക്കതോ തിരക്ക് വന്നോണ്ടിരിക്കണം.
ജനസാഗരം ദേ വണ്ടികളൊക്കെ വരുന്നുണ്ടോ, ഒരുപാട് ആളുകളാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ കറക്റ്റ് ടൈമിൽ ചോദിച്ചതുകൊണ്ട് നമുക്ക് ഗ്യാപ്പ് കിട്ടി.
നമുക്ക് ഗ്യാപ്പ് കിട്ടിട്ടോ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടില്ല. ഇപ്പൊ ആളിനൊന്നും ഫ്രീ ആയിട്ട് കിട്ടില്ല കേട്ടോ.
അതെ, ആളിനി ഇനി തിരക്കായി.
ഭയങ്കര തിരക്ക് വരും.
ഇനിയിപ്പോ 7 മണിയാവുത്ര ഈ തിരക്കൊന്ന് തീരുന്നെങ്കിൽ
7 മണി 8:30 തിരക്കുണ്ടെങ്കിൽ മാക്സിമം 8:30 അത്ര വരയ്ക്കും ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആകെ ഈ കടയ്ക്കകത്തൊരു 2-3 ഒരു 10 പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള ആളുകളെല്ലാം നോക്കി ഉടങ്ങനെ കറങ്ങി നടക്കുക.
സൂപ്പർ ഉണ്ടെങ്കിൽ സൂപ്പർ ആയേനെ. കാരണം പഴമ പഴമ ഫുള്ള് പഴമ.
നമ്മളിപ്പോൾ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലാണ്.
ക്ഷേത്രം
നമ്മൾ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഒരു
ഭക്ഷണം ഉണ്ടാക്കണ മാതിരിയൊക്കെ നമുക്ക് തോന്നിയായിരുന്നു. പക്ഷെ നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടാട്ടോ palakkad ജില്ലയിലാണെങ്കിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾക്ക് ഉള്ളിലേക്ക് വന്നാൽ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഒക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ
നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ട് പൂജയാണ്. പൂജ പറഞ്ഞാൽ അവരവരുടെ ഫാമിലി കോഴി അറുത്തിട്ട് കോഴി ബലി കൊടുത്തിട്ട് അത് ചിക്കൻ കറിയും ചോറും ഒക്കെ ആയിട്ട് പൂജ ചെയ്യുക. അതാണ്. അത് വേണമെങ്കിൽ ആട് അറുത്തിട്ട് ചെയ്യുക. അത് ബലി കൊടുത്തിട്ട് ഓരോന്ന്
സംഭവം നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനത്തെ ഒരു പരിപാടി അതും palakkad ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ.
അത് പറഞ്ഞാൽ ഇത് കറുപ്പസ്വാമിയാണ്. അപ്പോൾ ആ ദൈവങ്ങൾക്ക്
ഞങ്ങളോട് ചോദിക്കുകയാണ്, ഞങ്ങളിത് അവരോട് പോയിട്ട് സംശയം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ് നിങ്ങൾ എവിടെ നിന്നാണ്. ഇനി നമ്മൾ വളരെ ദൂരെ നിന്നാന്ന് പറഞ്ഞാൽ മതി.
നമ്മളിതുവരെ വന്നിട്ടില്ല. പക്ഷേ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ.
ആ
നല്ല ആൽമരങ്ങൾക്ക് നടുവിലായിട്ടാണ് കേട്ടോ ക്ഷേത്രം ഉള്ളത്. ഇവിടെ വന്നിട്ട് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഓരോ അവിടെ നമുക്ക് അമ്പലത്തിന്റെ ഫ്രണ്ടിലൊക്കെ പോയിട്ട് കാണാൻ പറ്റും. പ്രാർത്ഥിച്ചിട്ട് ഓരോ പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ കുഞ്ഞുങ്ങളില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തൊട്ടിൽ തൂക്കുക എന്നൊക്കെ ഒരു ആചാരം ഉണ്ടല്ലോ. നമ്മൾ പഴയ പഴയ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഓരോന്നിനെ പൂജിക്കുക. ഇപ്പൊ വീടില്ലെങ്കിൽ വീടിന്റെ ആകൃതിയിലുള്ള കുഞ്ഞ് മരം കൊണ്ടുള്ള വീട് തൂക്കുക. അതുപോലെ തന്നെ ശരീര എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തൂക്കുക. അതൊക്കെയുള്ള ഒരു ആ ക്ഷേത്രം കൂടിയാണ് കേട്ടോ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആളുടെ ഇതൊക്കെ ആളിങ്ങനെ വീഡിയോ എടുക്കുക. ഭഗവാനെ കുളിച്ചിട്ടില്ലെങ്കിൽ.
അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടൊക്കെ മരം കൊണ്ടുള്ള കുഞ്ഞു കുഞ്ഞു വീടൊക്കെ വെച്ച് തൂക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേമാതിരി കുഞ്ഞുങ്ങളില്ലെങ്കിലൊക്കെ ഇതൊക്കെ ഒരു ആചാരമാണ് കേട്ടോ. പണ്ട് മുതലേ ഇങ്ങനെ അനുഷ്ഠിച്ച് വന്നൊരു ആചാരമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവും, വീട് കിട്ടുകയും വീട് നിർമ്മാണം, വീടൊക്കെ നന്നായിട്ട് ഭവനം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതാണ് വിചാരിക്കണത്.
ഇത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത്, അത് വേറെ കാര്യം.
കണ്ടോ, തൊട്ടില് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് വളയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഇതേ
എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. പിന്നെ കുറേ മണികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ആചാരമായിട്ട് പിന്നെ ആൾക്കാരുടെ ഒരു വിശ്വാസമാണ്. എല്ലാവർക്കും ഒരു വിശ്വാസമല്ലേ.
ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ അല്ലേ? ഈ വീട് നോക്കിക്കേ, എന്ത് മനോഹരമാണ് കാണാൻ, ഒരു പ്രത്യേക ഭംഗി അല്ലേ?
അതെ, പഴയ
ബാക്കിൽ ഫുള്ള് മലയും ഫ്രണ്ടിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് മൊത്തം പാടങ്ങളാണ് അല്ലേ?
പാടം ശരിക്കും നല്ല രസമുണ്ട്. കാരണം പച്ചപ്പ് നിറഞ്ഞ പാടവും അതിന്റെ ബാക്കില് വലിയ മലകളും തെങ്ങും തോപ്പും ഒക്കെ ആയിട്ടൊരു പഴയ തരം ആംബിയൻസുള്ളൊരു വീട്.
പക്ഷെ ഇപ്പോൾ ഇവിടെ ഇത് സീതാർകുണ്ട് വാട്ടർഫോൾസിൻ്റെ ഏരിയയാണ്. പക്ഷെ നമുക്കിപ്പോൾ വെള്ളമൊന്നും ഇല്ല അവിടെ. അല്ലെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കഴിയും.
ചെറിയ വെള്ളച്ചാട്ടമേ ഉള്ളൂ കണ്ടോ. അതാ മഴക്കാലത്തൊക്കെ വന്ന് നല്ല രീതിയിൽ നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് ചെറുതായിട്ടേ ഉള്ളൂ.
അതെ
എന്തായാലും നല്ലൊരു ആംബിയൻസുള്ള വീട് അല്ലേ, നല്ല രസമുണ്ട്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
അതൊക്കെ ഇപ്പൊ ആൾ താമസമൊന്നും ഇല്ല തോന്നുന്നു, കാരണം ഓടൊക്കെ പൊട്ടിയിരുന്നു, ചുമരൊക്കെ വിണ്ടിട്ടുണ്ട്.
ഇല്ല, പൂട്ടിയിട്ടിരിക്കുക. ആൾ താമസം കണ്ടിട്ട് ആൾ താമസമുള്ള പോലെയൊക്കെ ഉണ്ട്, അറിയില്ല.
എന്തോ ഉണ്ടോ?
ഇതാ മാംഗോ വില്ലേജിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ മാംഗോ വില്ലേജിൻ്റെ ഉള്ളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വില്ലേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോട്ടമാണ്, മാങ്ങാ തോട്ടമാണ്.
ഫുള്ള് തോട്ടാട്ടോ. പലതരത്തിലുള്ള മാംഗോ ഉണ്ട് തോന്നണു, നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. കാരണം
ചെറിയ മാങ്ങകളുണ്ട്, പിന്നെ അവിടേക്കൊക്കെ മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഓറഞ്ച് കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോ തന്നെ പെറിക്കാൻ തോന്നും, പക്ഷെ പറ്റില്ല.
ഒരു സൈഡിക്ക് നിറച്ച് മാങ്ങകളാ അല്ലേ?
ചില മരങ്ങളിൽ നല്ല മാങ്ങകളുണ്ട്, നിറയെ മാങ്ങകളുണ്ട്. ചിലതിൽ ഇതാ എന്താ കിളിക്കൊക്കെ മാങ്ങയൊക്കെ ഇതാ തൂങ്ങുന്നുണ്ട് കേട്ടോ. പലതരം മാങ്ങകളുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ദൂരത്തുനിന്ന് കാണുന്ന സീതാർകുണ്ട് വെള്ളച്ചാട്ടം കേട്ടോ. ചെറുതായിട്ട് വെള്ളമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് അടുത്ത് പോയാൽ അത്ര വെള്ളമൊന്നും ഇല്ല എന്ന് നമ്മളുടെ ഈ നാട്ടുകാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അടുത്തേക്കൊന്നും പോയില്ല. മഴക്കാലത്തൊക്കെ നല്ല രസമായിട്ട് കാണാൻ പറ്റും.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കുടിലിടത്താണ് കേട്ടോ. മനോഹരമായ റോഡ് സൈഡ് തന്നെയുള്ള പാടശേഖരങ്ങൾക്കിടയിലായിട്ടാണ് ഈ കുടിലിടം പറയണത്. എന്താണെന്നറിയോ, പണ്ട് കാലത്ത് ഈ പാടം നശിപ്പിക്കാതിരിക്കാൻ അനിമൽസൊക്കെ വരുമ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി അതിൻ്റെ ഓണേഴ്സ് അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യണ ആൾക്കാർ കിടക്കുന്നതിനെയാണ് കേട്ടോ പണ്ട് കാലത്ത് ഈ കുടിലിടം പറഞ്ഞ സംഭവം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇത് ആൾക്കാർക്കൊരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഭംഗിക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. ആക്ച്വലി അതെ, ടിക്കറ്റും ഉണ്ട് ഇവിടെ, എൻട്രിക്ക് ടിക്കറ്റും ഉണ്ട്. 20 രൂപ പെർ ഹെഡ് 20 രൂപയാണ്. അപ്പോൾ വീട്ടിലാവുമ്പോൾ അച്ഛയൊക്കെ പോയിട്ട് പാടത്ത് രാത്രി പണ്ട് കേട്ടോ അച്ഛമ്മയുടെ ആ സമയത്തൊക്കെ പണിക്കാരും ഒക്കെ ഇങ്ങനെ പോയി കിടന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അറിയണത്, അല്ലാണ്ട് എനിക്ക് അറിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു യൂസിനാണ് ഈ കുടിലിടം ഉള്ളത് ആവശ്യത്തിന്.
അങ്ങനെ നമ്മളിതേ പാടത്തിൻ്റെ നടുവിലുള്ള ഒരു കുടിലെത്തി. ഈ കുടിലിനകത്ത് നമ്മളിന്ന് രണ്ട് ചായയും കുടിച്ച് വിശാലമായി കാറ്റും കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കാന്നാണ് പരിപാടി, അല്ലേ?
യെസ്,
ഗ്ലാസ് ഉണ്ട്, ഫ്ലാസ്കിൽ ചായയുണ്ട്,
ചൂട് ചായയാണ്.
സുടു സുടു ചായയാണ്. നല്ല കാറ്റുള്ളത് കൊണ്ട് ചൂട് ചായ കുടിക്കുന്നതിന് വലിയ കുഴപ്പമുണ്ടാവില്ല, അല്ലേ?
യെസ്,
നമുക്കൊരു ദിവസം എന്തൊക്കെയാണെങ്കിലും ഈ കൊല്ലങ്കോട് വന്നിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് നമുക്ക് നൈസായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ കൊല്ലങ്കോട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഫുഡെല്ലാം കഴിക്കാൻ ഇരുന്നിട്ട്, പക്ഷേ സ്ഥലമൊന്നും വൃത്തികേടാക്കിയിടരുത്. ഇവിടെ അത്രയും വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. ചുറ്റും പാടം കണ്ടില്ലേ. അങ്ങനെ ഇന്നത്തെ യാത്ര മതിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു.
അതെ, മനോഹരമായ ഗ്രാമീണ കാഴ്ചകൾ കണ്ട്.
അടുത്ത കുറച്ച്, അതെ, അടുത്ത് ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് വെറൈറ്റി വീഡിയോസ് വരും. സ്ഥലങ്ങളൊന്നുമല്ല, സ്വന്തം ജീവിതം തന്നെയാണ് രണ്ടുപേരുടെയും.
അതെ
ചിലപ്പോൾ മാറി മറിയും. അപ്പോൾ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ
ഇനിയുള്ള സപ്പോർട്ടാണ് മെയിൻ, അല്ലേ?
അതെ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളുടെ യാത്ര.
അനുഗ്രഹിക്കുക.
അതെ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.
ബൈ.